ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന സിപിഎമ്മിന്റെ ധിക്കാരമാണ് വണ്ടൂർ പഞ്ചായത്തിൽ കണ്ടതെന്ന് Ap അനിൽകുമാർ എംഎൽഎ. പഞ്ചായത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സിപിഎം നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നും പോലീസിന്റെ ഇരട്ടമുഖം വണ്ടൂരിലും കണ്ടതായും എംഎൽഎ കുറ്റപ്പെടുത്തി.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിൽ തള്ളിക്കയറി പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും മുറിയിലടച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സിപിഎം നേതാക്കൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണം. അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള സിപിഎമ്മിന്റെ ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ അരങ്ങേറിയത്. വണ്ടൂർ പഞ്ചായത്തിൽ സിപിഎം ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും പോലീസ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള കാര്യമായ ശ്രമം ഒന്നും നടത്തിയില്ല. പോലീസിന് നേരെ കയ്യേറ്റമുണ്ടായിട്ട് പോലും സിപിഎം പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസിന്റെ രണ്ട് മുഖമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് ഇന്ന് കെഎസ്യു പ്രവർത്തകർക്ക് നേതാക്കൾക്ക് നേരെയും അതുപോലെ ഇന്നലെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയും ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ട പോലീസാണ് ഇന്ന് സിപിഎം നേതാക്കൾ പഞ്ചായത്ത് ഓഫീസിൽ തള്ളിക്കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് അവരോട് കാണിച്ച പോലീസിന്റെ സമീപനം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിന്റെ രണ്ട് മുഖമാണ് കാണിക്കുന്നത്. അധികാരമുണ്ടായിക്കഴിഞ്ഞാൽ പോലീസും പ്രശ്നമല്ല, ഞങ്ങൾ എന്തും ചെയ്യുമെന്ന ധിക്കാരത്തോടു കൂടിയാണ് ഇന്ന് വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിൽ സിപിഎംകാർ ഇന്ന് പേക്കൂത്ത് കാണിച്ചത്. ഇതിനെതിരെ ശക്തമായ നടപടി വേണം. പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിലുള്ള നടപടി ഈ കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.